ഡൽഹി മെട്രോയിൽ സ്ത്രീകളുടെ കൂട്ടത്തല്ല്. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ മെട്രോയാണ് സ്ത്രീകളുടെ കയ്യാങ്കളിയുടെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്.
दरवाजे दा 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 दाएं ओर।
ആളൊഴിഞ്ഞ കോച്ചിലായിരുന്നു സംഭവം. ചെറിയൊരു തർക്കത്തിൽ തുടങ്ങി ഇരുവരും പരസ്പരം പോരടിക്കുന്ന നിലയിൽ സംഘർഷം പുരോഗമിക്കുകയായിരുന്നു. സഹയാത്രികരിലാരോ പകർത്തിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ വിഷയം പുറത്തറിയുകയായിരുന്നു. പരസ്പരം മർദ്ദിക്കാൻ ശ്രമിക്കുന്നതും തലമുടി പിടിച്ച് വലിക്കുന്നതുമാണ് സെക്കൻഡുകൾ നീണ്ട വീഡിയോയിലുള്ളത്. സ്ത്രീകളിൽ ഒരാൾ സീറ്റിലേക്ക് വീണതോടെ കയ്യേറ്റം പ്രതിരോധിക്കുന്നതിനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. സഹയാത്രികർ ഇടപെട്ട് ഇരുവരെയും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നില്ലെന്നതും വീഡിയോയിൽ കാണാം. അടി കലശലായതോടെ ഇടപെടാനും ചിലർ ശ്രമിക്കുന്നുണ്ട്. ഏതോ സ്റ്റേഷനിൽ വണ്ടി നിർത്തിയതോടെ ഒരാൾ അടിനിർത്തി ഇറങ്ങിപ്പോയെന്നാണ് കമന്റുകൾ നൽകുന്ന സൂചന. എന്താണ് സംഘർഷത്തിന്റെ കാരണമെന്ന് വ്യക്തമല്ല. ഒഴിഞ്ഞ മെട്രോയിൽ സീറ്റിനായിരിക്കില്ലെന്നാണ് ചില കമന്റുകൾ പറയുന്നത്. News desk, MediaVision.